പ്രതിപക്ഷ നേതാവ് VD സതീശന് സർക്കാർ എടുക്കുന്ന എന്ത് നിലപാടിനോടും മുഖം തിരിക്കുന്ന സ്വഭാവമാണല്ലോ കാണിക്കുന്നത്. നല്ല കാര്യങ്ങൾക്ക് പോലും അംഗീകാരം കൊടുത്ത് കൂടെ നിന്ന് പ്രവർത്തിക്കാൻ ഇന്നും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണന എത്ര കണ്ട് തുറന്നു കാട്ടിയാലും പ്രതിപക്ഷ നേതാവ് കണ്ണടച്ച് ഇരുട്ടാക്കാനാണ് ശ്രമിക്കുന്നതും. അതുപോലെ തന്നെ BJPയുടെ മുന്നിൽ സമരം ചെയ്യാൻ കോൺഗ്രസുകാർക്ക് മുട്ടിടിക്കും. അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം കേരളത്തിൽ BJP Congress ബന്ധം ഇവിടെ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അവർ സമരത്തോട് മുഖം തിരിച്ചുള്ള സമീപനം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന ഫെബ്രുവരി 8-ാം തീയതിയാണ് മുഖ്യമന്ത്രി pinarayi vijayan ഉം നിയമസഭയിലെ മുഴുവൻ മന്ത്രിമാരും ചേർന്ന് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക അവഗണനയ്ക്കെതിരെയുള്ള സംസ്ഥാന സർക്കാരിന്റെ സമരം ഡൽഹിയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഡൽഹിയിലെ ജന്തർ മന്ദറിൽ വെച്ചാണ് സമരം സംഘടിപ്പിക്കുന്നത്. എന്നാൽ ഈ സമരത്തിൽ പങ്കെടുക്കാനുള്ള ക്ഷണം നിരസിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ്. ക്ഷണം നിരസിച്ചുവെന്ന് ഔദ്യോഗികമായി കത്തിലൂടെയാണ് മുഖ്യമന്ത്രിയെ അറിയിച്ചിരിക്കുന്നതെന്നാണ് VD SATHEESAN പറയുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അവഗണന മാത്രമല്ല സംസ്ഥാനത്തിന്റെ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നാണ് പ്രതിപക്ഷ നേതാവ് തുറന്നടിച്ചിരിക്കുന്നത്. കേരള സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയുമാണ് കേരളത്തിലെ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് VD സതീശന്റെ വാദം. അതിൽ ഒരു വിഷയം മാത്രമാണ് കേന്ദ്രത്തിന്റെ അവഗണനയെന്നും അദ്ദേഹം പറയുന്നു. എല്ലാവരുടെയും സമ്മതത്തോടെയാണ് പ്രതിപക്ഷം ഈ തീരുമാനത്തിലെത്തിയതെങ്കിലും UDF യോഗത്തിൽ പങ്കെടുക്കുന്ന എല്ലാ നേതാക്കളും സർക്കാരിന്റെ കെണിയിൽ പ്രതിപക്ഷം വീഴരുതെന്നും ക്ഷണം സ്വീകരിക്കരുതെന്നുമാണ് VD SATHEESAN പറഞ്ഞിരിക്കുന്നത്. അതേസമയം പ്രതിപക്ഷത്തിന്റെ നിലപാടിനെതിരെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്ത് വന്നു. കോൺഗ്രസിന്റെ നിലപാടിന് UDFന്റെ പൂർണ്ണ പിന്തുണയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം സമരദിനത്തിൽ ബൂത്ത് അടിസ്ഥാനത്തിൽ കേരളത്തിലെ മുഴുവൻ വീടുകളിലും കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളെക്കുറിച്ചും നയങ്ങളെക്കുറിച്ചും പ്രചരണം നടത്തുമെന്നും ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കുമെന്നും LDF നേതൃത്വം അറിയിച്ചിരുന്നു. കേന്ദ്രത്തിനെതിരെ കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന സമരവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളെയും കേന്ദ്രമന്ത്രിമാരെയും മുഖ്യമന്ത്രിമാരെയും അറിയിക്കാനുള്ള നടപടി കേരള മുഖ്യമന്ത്രി ആരംഭിച്ചിട്ടുണ്ടെന്നും LDF നേതൃത്വം പറഞ്ഞിരുന്നു. കേരളത്തിന്റെ പ്രശ്നം എല്ലാവരും മനസ്സിലാക്കുന്നതാണ് നല്ലതെന്നും അതിൽ നിന്ന് ആരെയും മാറ്റി നിർത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നും LDF വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.